നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ തൃശ്ശൂരിൽ കാലേക്കൂട്ടി തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ് BJP ജില്ലാ കമ്മിറ്റി. suresh gopi സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ BJP അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഉച്ചസ്ഥായിയിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ ഒരു കാഴ്ച. അതായത് BJP യിലേക്ക് ദൈനംദിനം ആയിട്ട് തന്നെ ആളുകൾ മറ്റു പാർട്ടികളിൽ നിന്നും ഒക്കെ ഒരുപാട് ആളുകൾ എത്തുന്നു എന്നുള്ളത്. തൃശ്ശൂരിലെ BJP യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇത്തരത്തിൽ എത്തുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു വാർത്ത ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു വാർത്തയല്ലാതായി പോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത്രത്തോളം ആളുകളാണ് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തി ദൈനംദിനമായി തന്നെ BJP യുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. അത്തരത്തിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തയ്യാറായി ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ BJP ജില്ലാ നേതൃത്വം സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ എത്തിയിട്ടുള്ള സ്ത്രീകളാണ് ഇപ്പോൾ നമുക്കിപ്പം ഉള്ളത്. എന്തായാലും ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഏത് സാഹചര്യത്തിലാണ് ഇപ്പം BJP യിലൊക്കെ ആകർഷകരായി എത്തിയിരിക്കുന്നത്? ചേച്ചി, ഇപ്പം BJP യിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ, മെമ്പർഷിപ്പ് നേടുന്നു, suresh gopi യൊക്കെ മത്സരിക്കാൻ പോവാണ്, വലിയൊരു പോരാട്ടമൊക്കെ നടക്കാൻ പോകുന്ന സ്ഥലമായി മാറി. നിങ്ങൾ എന്താണ് ഇപ്പം BJP യിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്താണ്?
suresh gopi യുടെ എന്താ പറയുക, പ്രവർത്തനങ്ങളൊക്കെ നല്ലതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയത് കൊണ്ടാണ് അത് ചെയ്യാനായിട്ട് ഇതിലേക്ക്.
അതുകൊണ്ടാണ് നമ്മൾ.
ചേച്ചി, എന്താണ് കാരണം? suresh gopi ന്റെ കാരണം തന്നെയാണോ അല്ലെങ്കിൽ?
അല്ല, അതെ, suresh gopi സാറാണ് നല്ല എല്ലാവർക്കും ഓരോ ഉപകാരങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നത്, ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
തീർച്ചയായിട്ടും. എന്താണ് ചേച്ചി ഇങ്ങനെ എത്താൻ BJP യിലേക്ക് പെട്ടെന്ന് എത്താൻ?
BJP പ്രധാനമന്ത്രി എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ പത്ത് വർഷമാകാൻ പോണ്. ആ രീതിയിൽ എല്ലാവരും മനസ്സിലായിട്ട് BJP യിലേക്ക് വന്നു ചേരും.
ചേച്ചി, എന്താണ് ചേച്ചി BJP യിലേക്ക് എത്താനുള്ള കാരണം?
ഞാൻ BJP യിൽ നമ്മൾ NarendraModi സാറിനെ കണ്ടിട്ടും അതേപോലെ തന്നെ suresh gopi സാറിനെ കണ്ടിട്ടാണ് വന്നേക്കണത്.
suresh gopi സാറിന് ഇഷ്ടമാണോ?
അവരുടെ ആ ഇഷ്ടമാണ്, അവരുടെ നിലപാടാണ് ഏറ്റവും നല്ലത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ നടപ്പിലാക്കുകയും NarendraModi സാറ് ചെയ്യുകയും അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് suresh gopi നീങ്ങുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അതിലേക്ക് ഇറങ്ങി വരാൻ തോന്നുന്നത്. അത് കണ്ടാണ് ഞങ്ങൾ വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ എല്ലാവരും ജോലി ചെയ്ത് വരുന്ന പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് ഉള്ളത്. അവർ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്ന സ്ത്രീകളായതുകൊണ്ട് അവർക്ക് തൊഴിലില്ല, വരുമാനവും ഇല്ല, സാമ്പത്തികം കുറവാണ്, അവർക്ക് ജോലി ചെയ്ത പൈസയും ഇല്ല, തുച്ഛമായ ശമ്പളമാണ് അവർക്ക് കിട്ടണത്. അപ്പോൾ ഇന്ന് നമ്മൾ നീതി സ്റ്റോറിനൊക്കെ ആശ്രയിക്കണ്ടെങ്കിലും കൂടിയിട്ട് അവിടെ സാധനങ്ങളിട്ട് വരുന്നുമില്ല. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ suresh gopi സാർ വന്നു കഴിഞ്ഞാൽ അതിനെ നികത്തി കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് വരുന്നത്.
എന്താണ് ചേച്ചി, എന്താ ചേച്ചിനെ എന്താണ്?
suresh gopi സാറിനെ കണ്ടിട്ടാണ് ഞാനും ഈ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ മോദി സാറിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് ഇതിലേക്ക് തന്നെ എത്തപ്പെട്ടത്. പിന്നെ ഓരോ ജനങ്ങളുടെയും വിഷമങ്ങളും അവരുടെ സങ്കടങ്ങളും ഒപ്പിയെടുക്കുന്ന ഒരു നല്ലൊരു പാർട്ടിയായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഈ suresh gopi സാറിൻ്റെ പ്രവർത്തനങ്ങളെ വളരെയധികം സന്തോഷത്തോടെയും എല്ലാവരും എല്ലാവരും അതുപോലെ തന്നെ തന്നെ പോലെ തന്നെ കാണുന്നു എന്നുള്ള ഒരു മുഖ്യമായൊരിത് ഏറ്റെടുത്തിട്ടാണ് ഞാനിതിലേക്ക് വന്നത്.
നിങ്ങളൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ മുമ്പ് വിശ്വസിച്ചിരുന്നവരാണ്?
ഇല്ല, എനിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രവർത്തന മേഖല കണ്ടതിൻ്റെ വെളിച്ചത്തിൽ വന്നതാണ്.
എല്ലാവരും അതേപോലെ തന്നെ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരായിരുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചവരായിരുന്നോ?
വിചാരിച്ചത് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആൾ വനിതകളാണ്. പിന്നെ ഇപ്പം നമുക്ക് ബി ജെ പിയുടെ ഇത് പ്രവർത്തനം കാണുമ്പോൾ നമുക്കതിലേക്ക് വരാനും നമ്മൾ അതിൻ്റെ ഭാഗമാകാനും തീരുമാനിച്ചിരിക്കുകയാണ്.
എന്താണ് ചേട്ടാ, എന്താണ് ബി ജെ പിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത? കാരണം എന്താണ്?
ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ് ബി ജെ പിയിൽ ഇപ്പോൾ വന്നത്. അതുവരെ ഞാൻ മാർക്സിസ്റ്റിന് വോട്ട് ചെയ്തായിരുന്നു. ഇനി ആ ജന്മല്ല, ഇനി സുരേഷ് കൊടുത്തു.
അത്രയ്ക്കും വെറുത്തോ?
ആ ഇനി സുരേഷ് ഗോപിക്ക് കാരണം
Pinarayi vijayan ഓടുള്ള വെറുപ്പാണോ സി പി എമ്മിനോടുള്ള വെറുപ്പാണോ?
ആ ആ പാർട്ടിയോടുള്ള വെറുപ്പ് എനിക്ക്.
ആ, മറ്റൊരു ചേട്ടനും കൂടി ഉണ്ട്. ചേട്ടാ, എന്താണ് ബി ജെ പിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്താണ്?
ബി ജെ പിയിലേക്ക് suresh gopi സാറ് ഇവിടെ നിന്ന് ജയിക്കണം, എന്നാലാണ് കുറച്ച് കാര്യങ്ങൾ ഇതാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താല്പര്യപ്പെട്ടിട്ട് എല്ലാവരും കൂടി കുടുംബമടക്കം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇതിലേക്ക് ചേർന്നുകൊണ്ട് പോന്നേക്കും.
എന്തായാലും വലിയ ഒരു പ്രൊജക്ട് തന്നെയാണ് thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള രാഹുൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇദ്ദേഹമാണ് ഇതിന്റെ എല്ലാം തന്നെ ചുക്കാൻ പിടിക്കുന്നത്. ഇവിടെ വലിയൊരു പദ്ധതി ഇപ്പൊ നടപ്പാക്കുന്നു. suresh gopi സ്ഥാനാർത്ഥിയാകുന്നതിന് മുന്നോടിയായി തന്നെ ഒരുപാട് ആളുകളെ ബി ജെ പിയിലേക്ക് എത്തുന്നു. Congress ഇൽ നിന്നും സി പി എമ്മിൽ നിന്നുമൊക്കെ ആളുകൾ മടുത്തെത്തുന്നു. എങ്ങനെയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്? ആ പദ്ധതിയുടെ മറ്റു വിവരങ്ങൾ എന്താണ്?
ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മുന്നൂറോളം പേരാണ് കമ്മ്യൂണിസ്റ്റ് Congress ഉപേ ബന്ധം ഉപേക്ഷിച്ച് നമ്മളിലേക്ക് വന്നത്. അവരൊക്കെ പറഞ്ഞ ഒരൊറ്റൊരു വാക്ക്, ഒരേ ശബ്ദത്തിൽ പറഞ്ഞ വാക്ക്, NarendraModi ജിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണം, അതിലുള്ള വിശ്വാസം, ബി ജെ പി എന്താണ്, ബി ജെ പിയുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത് എന്നാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. NarendraModi ജിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇനി കേരളത്തിൽ വരുന്ന കാലം അതൊട്ടും വിദൂരമല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ ഈ പദ്ധതി നമ്മൾ ഇനി എങ്ങനെ കൊണ്ടുവരാനാണ് വിചാരിക്കുന്നത്? പ്രത്യേകിച്ച് രാഹുൽ നേരത്തെ Congress ഇന്റെയൊക്കെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്, അതിൽ നിന്ന് ദേശീയതയിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ Congress പ്രവർത്തകരെയാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ്?
ഞങ്ങൾ ആരെയും ടാർഗറ്റ് ചെയ്യുന്നില്ല, എല്ലാവരും ഞങ്ങളിലേക്ക് ലയിക്കുകയാണ്.
അത് ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ചക്കുള്ളിലുള്ള വാർത്തകളിൽ എല്ലാവർക്കും മനസ്സിലാവും. അവിടെ ജാതി മതം ഒന്നുമില്ലാതെ എല്ലാവരും ബി ജെ പിയിലേക്ക് ലയിക്കുകയാണ്. കാരണം അത് നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറി. ഈ ഈ ഇലക്ഷനിൽ അതിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും തീർച്ചയായും.
എന്തായാലും വളരെയധികം വലിയ പ്രതീക്ഷ തന്നെയാണ് സുരേഷ് ഗോപിയും ബി ജെ പിയും thrissur ലോക്സഭാ മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്നത്. അതിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് thrissur ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുന്നത്. അതിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം തന്നെയാണ് നേരത്തെ ബി ജെ പിയിലേക്ക് അനുഭാവികളായി ആളുകൾ എത്തുന്നു എന്നുള്ളതൊക്കെ വാർത്തയായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറി ഇപ്പോൾ നേരിട്ട് ബി ജെ പി ഓഫീസിലെത്തി മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ആളുകൾ തയ്യാറാവുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയും അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള ആവേശകരമായ ഒരു വാർത്ത കാത്തിരിക്കുകയാണ് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി പ്രവർത്തകർ.